നമസ്തേ, സ്വാഗതം Fablines കളക്ഷൻസിന്റെ ഈ മെയ് മാസത്തിലെ അവസാനത്തെ വീഡിയോയിലേക്ക്. ഞാൻ ലിജി, നമ്മുടെ ചാനൽ Fablines. അപ്പോൾ ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ, ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് ഒന്ന് മാക്സിമം സപ്പോർട്ട് ചെയ്യണേ. നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുന്നു എന്ന് ഉറപ്പ് വരുത്തണേ വീഡിയോ അപ്ലോഡ് ആകുമ്പോൾ. അപ്പോൾ കഴിഞ്ഞ ഫ്രൈഡേ നമ്മൾ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് ഒരു വേറൊരു ടൈമിൽ വന്നു. അത് ആ മെറ്റീരിയൽ കലങ്കാരിയുടെ ബോട്ടം ആൻഡ് ദുപ്പട്ട വന്ന ആ ഒരു പ്രത്യേകിച്ച് പെട്ടെന്ന് തന്നെ കാണിച്ചത്, കാരണം സൺഡേ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്യാൻ മാത്രം ക്വാണ്ടിറ്റി ഉണ്ടായിരുന്നില്ല, അങ്ങനെ വന്നത്. അപ്പോൾ ഇന്ന് ഏതായാലും കറക്റ്റ് ടൈമിന് തന്നെയാണ് വരുന്നത്. അപ്പോൾ കലങ്കാരി കിട്ടാത്തവരൊട്ടും വറീഡാവേണ്ട, അത് ഓർഡർ കൊടുത്തിട്ടുണ്ട്, വരുന്ന മുറയ്ക്ക് കാണിക്കാം. അപ്പോൾ നമ്മൾ ഇന്ന് ഏകദേശം ഇരുപതോളം വെറൈറ്റി ഇക്കത്ത് കളക്ഷൻസാണ് കാണിക്കുന്നത്. അപ്പോൾ മഴക്കാലമാകുമ്പോൾ ഇക്കത്ത് എന്താണെന്ന് വിചാരിക്കേണ്ട, ഏത് ക്ലൈമറ്റിലും നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന വളരെ കംഫർട്ടബിളായ മെറ്റീരിയലാണ്. പൊതുവേ നമ്മൾ ലേഡീസിന് കുർത്ത ഫ്രോക്ക്, ഞാൻ പറഞ്ഞു ഇക്കത്ത് എ ലൈനായിട്ട് ചെയ്യാനും പറ്റുമെന്ന് പറഞ്ഞില്ല, ഞാനിന്ന് വേറെ ചെയ്തിരിക്കുന്ന എ ലൈൻ മോഡലിൽ ചെയ്തിരിക്കുന്നതാണ്. പിന്നെ ജെൻസിന് ഷർട്ട് ചെയ്യാനും കുർത്ത മോഡൽ ചെയ്യാനൊക്കെ വളരെ നല്ലൊരു മെറ്റീരിയലാണ്. അപ്പോൾ ഇക്കത്തിൻ്റെ ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്. പിന്നെ നമ്മൾ ഒരു സർപ്രൈസ് ആയിട്ടുള്ള ഒരു സ്പെഷ്യൽ ഹക്കോബയും വരുന്നുണ്ട്, വളരെ ഒരു റീസണബിൾ റേറ്റിൽ വരുന്നൊരു സ്പെഷ്യൽ Hakoba. അപ്പോൾ നമുക്ക് ഒട്ടും സമയം കളയാതെ എല്ലാം കണ്ടു തുടങ്ങാം. അപ്പോൾ നമുക്കിന്ന് ഒരുപാട് കളേഴ്സ് ഇക്കത്തിൽ കണ്ടുപോകാനുണ്ട്, വെറൈറ്റി ഡിസൈൻസിൽ. അപ്പോൾ നമ്മൾ ആദ്യം കാണുന്നത് ഏകദേശം സെയിം ടോണിൽ വരുന്ന മൂന്ന് ഡിഫറെൻറ്റ് ഡിസൈൻസ് വരുന്നത്. ഇക്കത്ത് എന്ന് പറഞ്ഞാൽ പ്യുവർ ഹാൻഡ് വീവ് ആണ്. ഹാൻഡ് വീവ് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ മെഷീൻ പവർ ലൂമല്ല, പവർ ലൂമിൽ വരുന്നതാണ് ഇത് സംഭവം. ഇപ്പോൾ നമ്മൾ ഹാൻഡ് മെയ്ഡ് മെറ്റീരിയൽസ് ഇല്ലല്ലോ. അപ്പോൾ നമുക്ക് പക്ക കോട്ടൺ ആണ്, വളരെ കംഫർട്ടബിളായ ഒറിജിനൽ ഇക്കത്ത് പ്യുവർ കോട്ടൺ ആണ് വരുന്നത്. ഫോർട്ടി ഫോർ ഇഞ്ച് വിടുത്ത് വൺ സെവൻറ്റി. അപ്പോൾ അതിൻ്റെ മൂന്ന് ഡിസൈൻസ് കണ്ടോളൂ. ഇതങ്ങനെ വരുന്നു ഇങ്ങോട്ട്. ഫോർട്ടി ഫോർ ഇഞ്ചാണ് വിടുത്ത് വരുന്നത്. അപ്പോൾ സെയിം ഏകദേശം ടോൺ, ഒരു പീച്ചിൽ നിന്ന് മെറൂണിലേക്ക് പോകുന്ന ടോണാണ്. പീച്ചിൻ്റെ നല്ലൊരു മെറൂൺ വേർഷൻ എന്ന് പറയാവുന്ന രീതിയിലുള്ളതാണ്. അപ്പോൾ നമുക്ക് ടോപ്പ് ആൻഡ് ബോട്ടം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ വേണമെങ്കിലും സെറ്റ് ചെയ്യാം. അപ്പോൾ ഫസ്റ്റ് ഡിസൈൻ ഇങ്ങനെ വരുന്നു. ഇത് ഇക്കത്താണ്. ഫോർട്ടി ഫോർ ഇഞ്ച് വിടുത്ത് വൺ സെവൻറ്റി ഇങ്ങനെ വരുന്നു. തിക്നെസ് ഇത് അങ്ങനെ വരുന്നു. ലൈനിങ് ഓപ്ഷണലാണ്, എങ്കിലും കനം കുറഞ്ഞൊരു കോട്ടൺ ലൈനിങ് വെക്കുകയായിരിക്കും നല്ലത്. ഞാൻ ലൈനിങ് വെച്ചിട്ടാണ് യൂസ് ചെയ്യാറ്. പിന്നെ ഇന്നർ ഇന്നറൊക്കെ യൂസ് ചെയ്യുന്നവർക്ക് അങ്ങനെയും ചെയ്യാറുണ്ട്, ഇല്ലാതെയും ഇതാ ഇങ്ങനെ വരുന്നു ഇങ്ങനെ. അപ്പോൾ അത് അപ്പോൾ ആ ഒരു കളർ മനസ്സിലായില്ലേ? അപ്പോൾ ഓരോ ടോണിനനുസരിച്ച് എടുത്ത് കാണിക്കുന്നുണ്ട്. ഇത് ഇങ്ങനെ വരുന്നു. അപ്പോൾ ഇതിൽ ഞാൻ കാണിക്കുമ്പോൾ ഏതാണോ വേണ്ടത് അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുക്കുക. സ്ക്രീനിൽ മൂന്ന് നമ്പർ ഉണ്ടാവും, അതിൽ ഏതെങ്കിലും ഒരു നമ്പറിലേക്ക് മാത്രം അയയ്ക്കുക. ഒപ്പം എത്ര മീറ്റർ ആണെന്ന് ഒപ്പം തന്നെ പറയുക. എന്നിട്ട് വെയിറ്റ് ചെയ്യണം. നമ്മൾ വാട്സാപ്പ് ത്രൂ സിസ്റ്റത്തിൽ നമുക്ക് ഒരുപാട് പരിമിതികളുണ്ട്. നിങ്ങൾക്കൊരു ഫാസ്റ്റ് സർവീസ്, ഫാസ്റ്റ് റിപ്ലൈ തരാൻ നമുക്ക് കഴിയില്ല, അതിന് നിവൃത്തിയില്ല. അപ്പോൾ എന്തായാലും വെയിറ്റ് ചെയ്യേണ്ടി വരും. മെസ്സേജ് അയക്കുക, വെയിറ്റ് ചെയ്യുക, ഇവിടുന്ന് കോൺടാക്ട് ചെയ്യുന്നവരെ. ഇത് അങ്ങനെ വരുന്നു. നെക്സ്റ്റ് അടുത്ത ഡിസൈൻ ഇതങ്ങനെ വരുന്നു. ഇത് ഇനി നമുക്കിതിനെല്ലാം കൂടെ കോമൺ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ബോട്ടം ചെയ്യാനും ഇനി അതല്ല ടോപ്പ് ചെയ്യാനും പറ്റുന്നതാണ്. ഞാൻ പറഞ്ഞ വൈറ്റിൽ മൾട്ടി ലൈൻ കാന്തത് നമുക്ക് എത്തിയിട്ടുണ്ട്. ഇത് നമുക്ക് കഴിയുന്ന മുറയ്ക്ക് എപ്പോഴും വരുന്ന മെറ്റീരിയലാണ്. കുറച്ച് കാലമായിട്ട് കഴിഞ്ഞത് എത്താനുള്ള താമസം വന്നതുകൊണ്ടാണ്. മൾട്ടി ലൈൻ കാന്ത വൈറ്റ് കളറിൽ വരുന്നു. ഇതിങ്ങനെ ഫോർട്ടി ഫോർ ഇഞ്ചാണ് വിടുത്ത് വരുന്നത്. വൺ തേർട്ടി, നൂറ്റി മുപ്പത് രൂപ. അപ്പോൾ നമുക്ക് കോമൺ ആയിട്ട് ഇതിലൊരു ബോട്ടം ഉണ്ടെങ്കിൽ ഒരുപാട് ടോപ്പുകളുടെ കൂടെ യൂസ് ചെയ്യാം. ഇനി അല്ലെങ്കിൽ ഞാൻ ഞാൻ ഇതിൻ്റെ ഹാഫ് കോളർ വെച്ച് കുർത്ത ചെയ്തിട്ട് മുമ്പ് ഇട്ട് കാണിച്ചിട്ടുണ്ട്, കുറച്ച് പഴയ വീഡിയോയിലായിരുന്നു. അപ്പോൾ അത് കണ്ടിട്ടുള്ളവർക്ക് അറിയാം, അല്ലാതെ ഒരുപാട് പേര് ചെയ്യാറുണ്ട്. അങ്ങനെ ടോപ്പിനാണെങ്കിലും ബോട്ടത്തിനാണെങ്കിലും ഒക്കെ പറ്റുന്നൊരു മെറ്റീരിയലാണിത്, വൈറ്റ് കാന്ത. അപ്പോൾ ഞാൻ കാണിച്ചില്ലേ, ഇതിലൊക്കെ ഇതിനും കോമൺ ആയിട്ട് ഇത് എങ്ങനെ വേണമെങ്കിലും സെറ്റ് ചെയ്യാം.
ടോപ്പ് ബോട്ടം. ടോപ്പ് എത്ര നിങ്ങൾ ഓർഡർ ചെയ്യുമ്പോൾ തന്നെ എത്ര മീറ്ററാണ് ടോപ്പ് വേണ്ടത്, എത്ര മീറ്റർ. ബോട്ടത്തിന് നോർമൽ ടു മീറ്റേഴ്സ് മതി. ഒരു നോർമൽ സൈസുള്ളവർക്ക്, പ്ലസ് സൈസുള്ളവർ അതിനനുസരിച്ച് കൂടുതൽ എടുക്കുക. അപ്പോൾ കണ്ടോ, ഇതിന് ഇങ്ങനെ വേണമെങ്കിലും സെറ്റ് ചെയ്യാം, ഇങ്ങനെ വേണമെങ്കിലും സെറ്റ് ചെയ്യാം. ഇനി ഇത് മാത്രം ഇങ്ങനെ വേണ്ടവരാണെങ്കിൽ ഈ സ്ക്രീൻഷോട്ട് വിടുക. Multi line kantha forty four inch width one thirty rupees, നൂറ്റി മുപ്പത് രൂപ ഇങ്ങനെ വരുന്നു. അതങ്ങനെ. ഇനി ഇക്കത്തിൽ നമുക്ക് കുറച്ച് വൈറ്റ് ഡിഫറെൻറ്റ് ഡിസൈൻസ് വരുന്നതാണ് വൈറ്റിൽ. ഇതെല്ലാം ഇത് ജസ്റ്റ് പ്രിൻ്റ് അല്ല, ഇതാ വീവിങ്ങിൽ വരുന്നതാണ്. ഇക്കത്ത് എന്ന് പറഞ്ഞ ഫാബ്രിക് അങ്ങനെയാണ് വരുന്നത്. ഇങ്ങനെ വരുന്നു. ഇതാ ഒരു പോളിസ്റ്റർ മിക്സ് വരുന്ന ആ ഒരു ഇക്കത്തല്ല, പ്യുർ കോട്ടണിൽ വരുന്ന ഇക്കത്താണ്. നാൽപ്പത്തിനാല് ഇഞ്ച് വീതി, നൂറ്റി എഴുപത് രൂപ ഇങ്ങനെ വരുന്നു. വൈറ്റ് ആൻഡ് ബ്ലാക്ക് കോമ്പിനേഷനിൽ ഇങ്ങനെ വരുന്നു. അപ്പോൾ ഇതിനെ ജെൻസ് കാണുമ്പോൾ ഇതിനെ കുർത്തയായിട്ട് ഷർട്ടായിട്ട് സങ്കല്പിച്ച് നോക്കൂ, അത് ചെയ്യാനും നല്ലതാണ്. ലേഡീസിന് നല്ലതാണ്, കുർത്ത ചെയ്യാനും ഫ്രോക്ക് ചെയ്യാനും കുഞ്ഞുങ്ങൾക്ക് ചെയ്യാനും ഒക്കെ നല്ലതാണ്. നാൽപ്പത്തിനാല് ഇഞ്ച് വീതി, നൂറ്റി എഴുപത് രൂപ. അതിൻ്റെ കൂടെ നമുക്ക് നോക്ക് ബ്ലാക്ക് ബോട്ടം വെച്ചിട്ട് ഇങ്ങനെ വേണമെങ്കിൽ സെറ്റ് ചെയ്യാം. അത് അങ്ങനെ പോപ്ലിൻ മെറ്റീരിയലാണ് ആ ബോട്ടം വരുന്നത്. അതിന് one hundred rupees hundred റുപ്പീസാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് ഡിസൈൻ ഇതാ ഇങ്ങനെ വരുന്നു. എല്ലാം സെയിം പ്രൈസ്, സെയിം എടുത്ത് ഇക്കത്തിൽ. അപ്പോൾ ഇതിൻ്റെ കൂടെ നിങ്ങൾക്ക് ബോട്ടിൽ ഗ്രീൻ കളർ ബോട്ടം ഞാൻ കാണിക്കുന്നുണ്ട് കുറച്ച് അതിൻ്റെ അപ്പുറത്തേക്ക്. മെറൂൺ വേണമെങ്കിൽ അത് കിട്ടും, ഈ ബ്ലൂ വേണമെങ്കിൽ അങ്ങനെ കിട്ടും. അത് ഏതാ വേണ്ടതെന്ന് വെച്ചാൽ പറഞ്ഞാൽ മതി. എല്ലാം ഇങ്ങോട്ട് സെറ്റ് ചെയ്യാൻ എടുത്തിട്ടില്ല, അതുകൊണ്ടാണ്. ഇനി ഒരുപാട് മൾട്ടി കളേഴ്സ് വരും. മൾട്ടി കളേഴ്സ് എന്ന് പറഞ്ഞാൽ നല്ല ഒരു ചെറിയ സ്ലിം ആയിട്ടുള്ള ലൈൻസ് പോലെ വരുന്നത് അങ്ങനെ വരുന്നു. ഫോർട്ടി ഫോർ ഇഞ്ച് എടുത്ത് വൺ സെവൻറ്റി, നൂറ്റി എഴുപത് രൂപ. ഇക്കത്ത് റണ്ണിങ് മെറ്റീരിയലാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വൈറ്റ് കളർ, വൈറ്റ് ഒക്കെ ആകുമ്പോൾ എപ്പോഴും കുർത്ത നമ്മൾ ടോപ്പൊക്കെ ചെയ്യുമ്പോൾ ലൈനിങ് ഒന്ന് വെക്കുക നല്ലത്. ഇങ്ങനെ വരുന്നു. ഫോർട്ടി ഫോർ ഇഞ്ച് എടുത്ത് വൺ സെവൻറ്റി. ഇനി വൈറ്റിൽ അടുത്ത ഡിസൈൻ വരുന്നത് ഇങ്ങനെ. അപ്പോൾ ഇക്കത്ത് ഓരോരോ ഫാബ്രിക് വരുമ്പോൾ അതിനെ മുൻകൂട്ടി കണ്ട് ആവശ്യാനുസരണം വാങ്ങിച്ചു വെച്ചോളൂ കേട്ടോ. ഇതാ ഇങ്ങനെ വരുന്നു. അവർ ട്രഡീഷണൽ കൺസെപ്റ്റിലൊക്കെ ഡ്രസ്സ് ചെയ്യണമെങ്കിലൊക്കെ നല്ലതാണ്. നെക്സ്റ്റ് വരുന്നത് ഇങ്ങനെ ഒരു ഓഫ് വൈറ്റ്, ഒരു ക്രീമിഷ് ക്രീം കളറാന്ന് പറയും അതിനെ. ഒരു ഓഫ് വൈറ്റ് എന്ന് പറഞ്ഞാൽ പക്ക ഒരു വൈറ്റിൻ്റെ ആ ഒരു ഇതല്ല, ഒരു ഓഫ് വൈറ്റ് എന്ന് പറഞ്ഞാൽ ഒരു ക്രീമിഷ് ടച്ച് വരുന്ന ആ കളറും അതിൻ്റെ കൂടെ അതിൻ്റെ കൂടെ നമുക്ക് ബോട്ടം ചെയ്യണമെങ്കിൽ എങ്ങനെയാവാം. ആ എക്സാക്ട് ബോട്ടം കൂടെ വരുമ്പോൾ അങ്ങനെ. ഞാൻ ദുപ്പട്ടയായിട്ട് സെറ്റ് ചെയ്തിട്ടില്ല. നിങ്ങൾ ദുപ്പട്ട ചോദിക്കുക അത്യാവശ്യമുള്ളവർക്ക് ഈ എല്ലാ കളേഴ്സും ഇപ്പോൾ അവൈലബിൾ ആണോ അറിയില്ല. എക്സ്ക്ലൂസീവ് വീഡിയോ ദുപ്പട്ടയുടെയും പിന്നെ വേറെ ഒന്ന് ചെയ്യാം. ഇതങ്ങനെ വരുന്നു. ഇത് ഹൺഡ്രഡ് റുപ്പീസിനാണ് ബോട്ടം മെറ്റീരിയൽ വരുന്നത്. പോപ്ലിനിൽ വരുന്നു അങ്ങനെ. ഇത് ഇങ്ങനെ. അപ്പോൾ നിങ്ങൾക്ക് ഇത് ഇതൊരു ടോപ്പ്, ഇതൊരു ബോട്ടം, ഇങ്ങനെ ഒരു ടോപ്പ് വേണമെങ്കിലും എടുക്കാം. ഇതിൻ്റെ ജസ്റ്റ് ഒരു ഡാർക്കാണ് ഇത് വരുന്നത്. നല്ല ഒരു ഡാർക്ക് മാംഗോ യെല്ലോ എന്നൊക്കെ പറയാവുന്ന യെല്ലോയിൽ. ഇതിന് മെറൂൺ ബോട്ടോ അല്ലെങ്കിൽ ബ്ലാക്ക് ബോട്ടോ ഇട്ടിട്ട് അങ്ങനെ വേണമെങ്കിലും പറ്റും. ഇത് ഇങ്ങനെ വരുന്നു. സ്ക്രീൻഷോട്ട് എടുക്കുക ക്ലിയർ ആയിട്ട്, എന്നിട്ട് സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന ഏതെങ്കിലും ഒരു നമ്പറിലേക്ക് അയയ്ക്കുക. എത്ര മീറ്ററാന്ന് പറയുക, വെയിറ്റ് ചെയ്യുക. അവർ അറ്റൻഡ് ചെയ്ത് സമയം ആവശ്യമാണ്. അറ്റൻഡ് ചെയ്ത് കഴിയുമ്പോൾ പേയ്മെൻറ്റ് ഡീറ്റെയിൽസ് തരും. ഗൂഗിൾ പേ ആയിട്ടോ അക്കൗണ്ട് ട്രാൻസ്ഫർ ആയിട്ടാണ് പേയ്മെൻറ്റ് ചെയ്യേണ്ടത്. എന്നിട്ട് അവരപ്പോൾ അതിൻ്റെ അഥവാ ഔട്ട് ഓഫ് സ്റ്റോക്ക് ആയിട്ടുണ്ടെങ്കിൽ പിന്നീട് പറയും. അപ്പോൾ റീ പേയ്മെൻറ്റ് കഴിഞ്ഞിട്ട് ഔട്ട് ഓഫ് സ്റ്റോക്ക് ആയി പോയിട്ടുണ്ടെങ്കിൽ റീഫണ്ട് ചെയ്യും. അതാണ് നമ്മുടെ ഒരു സിസ്റ്റം. ഇനി നമുക്കിത് വരുന്നു നെക്സ്റ്റ് നല്ലൊരു ഒരു ഐസ് ബ്ലൂ അല്ല, ഐസ് ബ്ലൂവിനൊക്കെ കുറച്ച് ഡാർക്കായ ഒരു ലൈറ്റ് ബ്ലൂ ഷെയ്ഡിൽ വരുന്നു. ഇങ്ങനെ ബ്യൂട്ടിഫുൾ കളേഴ്സാണ് ഇന്ന് വന്നിരിക്കുന്നതെല്ലാം, മിസ്സാക്കണ്ട. ഫോർട്ടി ഫോർ ഇഞ്ച് എടുത്ത് വൺ സെവൻറ്റി. അപ്പോൾ ഇതിൻ്റെ കൂടെ നമുക്ക് കോമൺ ആയിട്ട് വൈറ്റ് ബോട്ടം യൂസ് ചെയ്യാം. ഉണ്ട്, ഇങ്ങനെ വരുന്നു.
ഇത് white bottom material hundred rupees per metre, നൂറ് രൂപയ്ക്ക്. അപ്പോൾ ഞാൻ ഈ നമ്മളെ മൾട്ടി ലൈൻ കാന്ത ഇവിടെ ഷോപ്പിൽ വെക്കാൻ വേണ്ടി റോൾ ചെയ്തെടുത്ത് എടുത്ത് വെച്ചിട്ടുണ്ട്. കാരണം എനിക്കിങ്ങനെ മൂവ് ചെയ്യാൻ വേണ്ടിയിട്ട്, കാരണം ആ വലിയ ബണ്ടിൽ താങ്ങി പിടിച്ച് കൊണ്ടുവരാൻ എളുപ്പമല്ലല്ലോ. അപ്പോൾ ഓരോന്നിൻ്റെയും കൂടെ വെച്ച് കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ ഭംഗി മനസ്സിലാവും. ഈ ഒരു ബോട്ടം വരുമ്പോൾ നമുക്ക് കണ്ടോ ഓരോന്നിനും ടോപ്പിൻ്റെ കൂടെ ഒരു പ്രത്യേക ഭംഗിയായിരിക്കും. അങ്ങനെ വേണമെങ്കിലും സെറ്റ് ചെയ്യാം. നെക്സ്റ്റ് വരുന്നു ഇങ്ങനെ വരുന്നു, ഒരു ബ്ലൂ ആൻഡ് ഒരു ഒരു ഓറഞ്ച് കലർന്ന കളർ ഇങ്ങനെ വരുന്നു. Forty four inch width one seventy. അപ്പം നമുക്ക് അതിൻ്റെ കൂടെ ഈ ഒരു യെല്ലോ ബോട്ടം, ആ ഈ ഒരു യെല്ലോയും കാണിക്കാം. ഇതുണ്ട് ഇങ്ങനെ, അങ്ങനെ വേണ്ടവർക്ക് അതും കിട്ടും. ഒരു ഈ ഒരു മൾട്ടി ലൈൻ കാന്ത ഇട്ട് അതായിരിക്കും ഭംഗി വരുന്നത്. ഇങ്ങനെ വരുന്നു അത് അങ്ങനെ. ഇനി നെക്സ്റ്റ് വരുന്നത് ഇനി നമുക്ക് ഡാർക്ക് ബ്ലൂകളാണ് വരുന്നത്. നേവി ബ്ലൂ ഇതാ ഇങ്ങനെ വരുന്നു. ആ ഒരു അതിലാ ഒരു വൈറ്റ് ത്രെഡ് പാസ് ചെയ്യുന്നത് കൊണ്ടാണ് അതിനൊരു ഡൾ ഫിനിഷിങ്ങിൽ വരുന്നത്. ഇക്കത്തെന്നൊക്കെ പറഞ്ഞാൽ നമ്മുടെ ട്രഡീഷണൽ ഫാബ്രിക്സുകളെല്ലാം അങ്ങനെ വരുന്നത്. പിന്നെ അജരക്ക് മൊഡാലൊക്കെ എത്താൻ സമയമെടുക്കും, എത്തിക്കഴിഞ്ഞാൽ ഉടൻ പെട്ടെന്ന് ചെയ്യാം കേട്ടോ. അതായത് എക്സ്ട്രീം ക്ലൈമറ്റ് ആണെന്നാണ് പറഞ്ഞത് അവർ മാനുഫാക്ചേഴ്സ് എല്ലാം. നമുക്ക് ഇതൊക്കെ രാജസ്ഥാൻ, കച്ച്, ഗുജറാത്ത് ആ ഏരിയകളിലൊക്കെ വരുന്ന സംഭവങ്ങൾക്കൊക്കെ അവിടുത്തെ ചൂട് ഭയങ്കരമായതുകൊണ്ട് അവർക്ക് അൺസീസണിലല്ലാതെ വന്ന് മഴ വന്ന് കുറേ പ്രശ്നം വന്നു. ഇപ്പോൾ ചൂടായതുകൊണ്ട് ലേബേഴ്സിൻ്റെ വർക്കൊക്കെ വർക്കിംഗ് ടൈം കുറവാണെന്ന്. അപ്പോൾ ഓർഡർ ചെയ്ത് എത്താൻ സാവകാശം എടുക്കുന്നുണ്ട്. നെക്സ്റ്റ് വരുന്നത് നമ്മളെ ആ ഒരു എപ്പോഴും ഈ ഇക്കത്തിൽ ആ ഒരു ഹിറ്റായ ഒരു ഡിസൈനില്ലേ, അത് അങ്ങനെ വരുന്നു. ഒരു ഡാർക്ക് ബ്ലൂവിലാണ് വരുന്നത്. ഒരു ബ്ലൂ ബ്ലാക്ക് കൂടെ ഒരു വരുന്നുണ്ട് അതിൽ. ഒരു ബ്ലാക്ക് ത്രെഡ് കൂടെ പാസ് ചെയ്യുന്ന പോലത്തെ ഒരു ഫീൽ വരും. ഡാർക്ക് കളേഴ്സ് ഇഷ്ടപ്പെടുന്നവർക്ക് നല്ലൊരിതാണ്. അപ്പോൾ അതിൻ്റെ കൂടെയും വേണമെങ്കിലും ഇങ്ങനെ വൈറ്റ് വെച്ചിട്ട് നമുക്ക് അങ്ങനെ വേണമെങ്കിലും ചെയ്യാം. അങ്ങനെ വരുന്നു. നെക്സ്റ്റ് വരുന്നത് ഈ ഗ്രീന് ഇങ്ങനെ വരുന്നു. ഇതിൻ്റെ കൂടെ നമുക്ക് ആ ഒരു ബ്രിക്ക് റെഡ് കളർ ബോട്ടം വേണമെങ്കിൽ അങ്ങനെ വേണമെങ്കിലും യൂസ് ചെയ്യാം. വൈറ്റ് ബോട്ടം വേണമെങ്കിൽ അങ്ങനെയും ചെയ്യാം. അപ്പോൾ ഓരോരുത്തർക്കും അവനവൻ്റെ ഫേവറേറ്റ് കളർ ഏതാണോ അത് മിസ്സാക്കണ്ട. ഇത്രയും ഇരുപത് കളക്ഷൻസ് ഞാനിന്ന് കാണിക്കുന്നുണ്ട്. പിന്നെ നമുക്ക് ഇനിയും ഷോപ്പിലുള്ളത് കുറേ അഡീഷണൽ കളേഴ്സ് കൂടി ഉണ്ട്. അത് ഞാൻ ഷോർട്സ് ആയിട്ട് നെക്സ്റ്റ് വീക്കിൽ എപ്പോഴെങ്കിലും ചെയ്ത് അപ്ലോഡ് ചെയ്യാം. അപ്പോൾ ഇതെങ്ങനെ വരുന്നു, ടോപ്പ് ആൻഡ് ബോട്ടം നമുക്ക് ഇങ്ങനെ വേണമെങ്കിലും ചെയ്യാം. നെക്സ്റ്റ് വരുന്നു ബ്ലാക്ക്, ബ്ലാക്ക് ആൻഡ് ഗ്രീൻ കോമ്പിനേഷനിൽ ഇങ്ങനെ വരുന്നു. Forty four inch width one seventy ikat കളക്ഷൻസാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ വരുന്നു. അപ്പോൾ ഇക്കത്ത് ഇതുവരെ ട്രൈ ചെയ്തിട്ടില്ലാത്തവർ നിങ്ങളുടെ ഫേവറേറ്റ് കളർ ഏതെങ്കിലും ഒന്ന് ഉപയോഗിച്ച് നോക്കൂ കേട്ടോ. സുഖമുള്ള മെറ്റീരിയലാണ്. അപ്പോൾ ഇതിനും കണ്ടു കോമൺ ആയിട്ട് ഇങ്ങനെ വേണമെങ്കിലും ചെയ്യാം. ഇനി അല്ലെങ്കിൽ ബോട്ടം ദാ ഇങ്ങനെ വേണമെങ്കിലും ചെയ്യാം. ഈ ഗ്രീൻ ബോട്ടം ഇട്ടിട്ട് അങ്ങനെ വേണമെങ്കിലും സെറ്റ് ചെയ്യാം. ഇനി അല്ലെങ്കിൽ കോമൺ ഒരു tone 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 to tone dressing എന്ന് പറഞ്ഞ പോലെ നമുക്ക് ബ്ലാക്ക് ബോട്ടം തന്നെ ഇട്ടിട്ട് അങ്ങനെ വേണമെങ്കിലും ആവാം. അപ്പോൾ അത്രയായിരുന്നു ഈ ഒരു സംഭവങ്ങൾ. ഇനിയിപ്പോൾ ഞാൻ ഈ മൾട്ടി ലൈൻ കാന്തനെ അങ്ങോട്ട് കൊണ്ടുവന്നില്ല, ഇനിയും കുറച്ചുകൂടെ കളേഴ്സ് ഉണ്ട്. ഇങ്ങനെ വരുന്നു. ആ ഒരു ലൈറ്റ് ഗ്രേയിൽ ബ്ലാക്ക് ആൻഡ് മെറൂൺ കോമ്പിനേഷനിൽ ഇങ്ങനെ വരുന്നു. എല്ലാം ഇക്കത്താണ്. Forty four inch width one seventy. അപ്പോൾ അതിൻ്റെ കൂടെ ഇതാ ഇങ്ങനെ വരുന്നു. മെറൂൺ ബോട്ടം വയ്ക്കുമ്പോൾ അതാണ്ടോ ഇങ്ങനെ വരും.
ബ്ലാക്ക് ബോട്ടം വേണമെങ്കിൽ അങ്ങനെ ആവാം കേട്ടോ. ഇനി ബ്ലാക്കിൽ വേറൊരു കളർ ഇതാ ഇങ്ങനെ വരുന്നത് കണ്ടോ, ഒരു മെറൂണിൻ്റെയും ഒരു പിങ്കിഷ് ടച്ച് വരുന്നൊരു മെറൂൺ എന്ന് പറയില്ല, അങ്ങനത്തെ ഒരു കളറ്. പക്ഷേ ഡാർക്ക് മെറൂൺ ബോട്ടം ഇട്ടാലും ചേരും. അപ്പോൾ അതിൻ്റെ കൂടെ നമുക്ക് ഏകദേശം ചേർക്കാവുന്ന ഒരു ബോട്ടം, ഈ ഒരു ബോട്ടം കളർ ഒരു ഭംഗിയുള്ളതുകൊണ്ട് ഞാൻ എടുത്താണ് കേട്ടോ. ഇത് ഇതിൻ്റെ എക്സാക്റ്റ് അല്ല, ഇതിൻ്റെ കുറച്ച് ഡാർക്കാണ് അതിൽ ഡിസൈൻ വരുന്നത്. പക്ഷേ ഈ ഒരു ബോട്ടമൊക്കെ റെയർ ആയിട്ട് വരുന്നതാണ്. പോപ്ലിനാണ് ഹൺഡ്രഡ് റുപ്പീസ് പെർ മീറ്റർ വരുന്നത്. അപ്പോൾ അത് വേണ്ടവർക്ക് അങ്ങനെ എടുക്കാം. മെറൂൺ ബോട്ടം വേണ്ടവർക്ക് ഇങ്ങനെ എടുക്കാം. അപ്പോൾ അത് നെക്സ്റ്റ് വരുന്നത് ഇങ്ങനെ white and black, black and white. ബ്ലാക്കിൽ ഈ ഒരു ഗ്രേയിഷ് ടച്ച് വരുന്ന വൈറ്റാണ്. അത് ആ വൈറ്റിൻ്റെ ഇടയിൽ കൂടെ ബ്ലാക്ക് ത്രെഡ് പോകുന്നത് കൊണ്ടാണ് ഇങ്ങനെ വരുന്നത്. ഇക്കത്ത് കളക്ഷൻസാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇഷ്ടപ്പെട്ട കളക്ഷൻസ്, ഇഷ്ടപ്പെട്ട കളേഴ്സ് മിസ്സാക്കണ്ട. നെക്സ്റ്റ് ഇതാ വരുന്നു ഇങ്ങനെ ബ്ലാക്കിൽ യെല്ലോ ഉണ്ട്, ഗ്രീൻ ഉണ്ട്, ഒരു റെഡിഷ് മെറൂൺ ഉണ്ട്, ഒരു വൈറ്റ് ഗ്രേ കളർന്ന വൈറ്റ് ഉണ്ട്. ഇങ്ങനെ ഫോർട്ടി ഫോർ ഇഞ്ചാണ്, വൺ സെവൻറ്റി നൂറ്റി എഴുപത് രൂപ ഇങ്ങനെ വരുന്നു. അത് നെക്സ്റ്റ് വരുന്നു മെറൂണിൽ മെറൂൺ ആൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ ഇങ്ങനെ വരുന്നു. ഇതിനൊക്കെ മൾട്ടി ലൈൻ കാന്തം ഒപ്പം വെച്ച് കഴിഞ്ഞാൽ നല്ല ഭംഗിയുണ്ടാവും. അപ്പോൾ ഇക്കത്തിൻ്റെ ഒരുവിധം എല്ലാ കളക്ഷൻസിലും നമുക്ക് ഒരുപാട് കളേഴ്സ് ഒന്ന് കാണിച്ചു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇനി നമ്മൾ അടുത്തൊരു ജനപ്രിയ താരം, നമ്മൾ Hakoba പലതരം കണ്ടിട്ടുണ്ട്. നമ്മൾ premium Hakoba two fifty, two eighty, three hundred rupees വരുന്ന കാംബ്രിക് കോട്ടണിൽ ഹെവി കട്ട് വർക്ക് വരുന്ന പ്രീമിയം Hakoba നമുക്ക് വന്നിട്ടുണ്ടായിരുന്നു. വൺ തേർട്ടി വരുന്ന പി സി പക്ക പി സി കോട്ടണിൽ വരുന്നത്. ഇത് ഇൻ ബിറ്റ്വീൻ വരുന്നത് നമുക്ക് ആ പ്രീമിയം ഹക്കോബയിൽ വരുന്ന പോലത്തെ ഏകദേശം ഓൾമോസ്റ്റ് സെയിം വർക്ക്. അപ്പോൾ ഇതാണ് മെറ്റീരിയൽ, പി സി കോട്ടൺ ആണ് വരുന്നത്. അപ്പോൾ പി സി കോട്ടൺ എന്ന് പറഞ്ഞാൽ പോളിസ്റ്റർ മിക്സുള്ള കോട്ടൺ എന്നാണ് ഇതിന് പറയുന്നത്. അപ്പോൾ നമ്മൾ ചിലർ പറയും ഹക്കോബയ്ക്ക് റേറ്റ് കൂടുതലായിരുന്നു എന്ന് പറയും. അപ്പോൾ റേറ്റ് കുറഞ്ഞു വരുന്നത് ഈ ഒരു സംഭവം ഹക്കോബയാണത്. അതിനെപ്പോൾ എന്തായാലും ഞാൻ അതിനെ ഒന്ന് കൊണ്ടുവരണമെന്ന് ഞാൻ വിചാരിച്ചിരുന്നു, അതുകൊണ്ടാണ് ഇത് കൊണ്ടുവന്നിരിക്കുന്നത്. ഇത് പി സി കോട്ടണിൽ വരുന്നതാണ്. നമ്മൾ എടുത്ത് പ്രീമിയം Hakoba ത്രീ ഹൺഡ്രഡ് വരുന്നത് ആ ഫാബ്രിക്കും ഈ ഫാബ്രിക്കും തമ്മിൽ വ്യത്യാസമുണ്ട്. പക്ഷേ ഇത് വർക്കൊക്കെ ഏകദേശം നമുക്ക് ഇട്ട് കഴിയുമ്പോൾ അപ്പോൾ നമുക്ക് കോട്ട് പക്ക കോട്ടൺ ലവേഴ്സിന് ആ Hakoba തന്നെ ആയിരിക്കും കംഫർട്ടബിൾ. ഇനി അല്ലെങ്കിൽ നമുക്കിത് കോട്ടൺ ലൈനിങ് ഇട്ടിട്ടും ഉപയോഗിക്കാം. പക്ഷേ ഇതിൻ്റെ റേറ്റാണ് ഏറ്റവും അട്രാക്റ്റീവ് ആയിട്ടുള്ളത്. One eighty rupees per metre, നൂറ്റി എൺപത് രൂപയാണ് വരുന്നത്. ഇങ്ങനെ വരുന്നു. അപ്പോൾ നമുക്ക് ഫുൾ വിഡ്ത്ത് ഏകദേശം ഫോർട്ടി ത്രീ ഇഞ്ച് ഉണ്ടെങ്കിലും ശ്രദ്ധിക്കുന്നുണ്ട്. ഇത് രണ്ട് വശത്തും ഇത്രയും വർക്ക് പോർഷൻ കുറവുണ്ട്. അപ്പോൾ രണ്ടര മീറ്റർ എടുക്കുന്നവർ കുറച്ചുകൂടെ കൂടുതൽ എടുക്കണം. അപ്പോൾ ഇതിൽ പേസ്റ്റൽ ഷെയ്ഡ്സ്, ഇതൊരു മോ കളർ എന്നൊക്കെ പറയാവുന്ന ലൈറ്റ് ലാവൻഡർ പോലത്തെ കളറില്ലേ, അങ്ങനത്തെ കളറാണ് ഇത് വരുന്നത്. അപ്പോൾ അത് ഫസ്റ്റ് കളർ ഇതിങ്ങനെ വരുന്നു. Forty four inch width, forty four അല്ല forty three inch width, one eighty നൂറ്റി എൺപത് രൂപയുടെ ജനപ്രിയ റേറ്റിൽ വരുന്ന ഒരു Hakoba. ഇനി അതിൻ്റെയൊക്കെ കൂടെ ഞാൻ ജസ്റ്റ് എന്തെങ്കിലുമൊക്കെ എൻ്റെ മിക്സ് ആൻഡ് മാച്ച് കൺസെപ്റ്റിൽ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ വരുന്നു. നമ്മൾ ഈ പ്രിൻറ്റഡ് Hakoba എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് കണ്ടോ, ജസ്റ്റ് നമ്മൾ മുമ്പ് കാണിച്ചിട്ടില്ലേ കോട്ടൺ ഇന്നർ മോഡലൊക്കെ ചെയ്യണമെങ്കിൽ ഇന്നർ ഇതുകൊണ്ട് ചെയ്തിട്ട് ഇതുകൊണ്ട് കോട്ട് പോലെ അങ്ങനെയൊക്കെ ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ പറ്റും. ഇത് നമ്മുടെ പ്രിൻറ്റഡ് പ്രിൻറ്റഡ് Hakoba ഇനി വരാ വരുന്നുണ്ട്. വന്നു കഴിയുമ്പോൾ അതിൻ്റെ എക്സ്ക്ലൂസീവ് വീഡിയോ ഒക്കെ ചെയ്യാം. ഓരോന്നും നമുക്ക് ഫാബ്രിക്കുകൾ മൊഡാല് ഓരോന്നും വരാനുണ്ട്. അപ്പോൾ വരുമ്പോൾ സാവകാശം വേണം, അപ്പോൾ വീഡിയോ വരും. ഇത് നമ്മൾ വൺ എയ്റ്റി റുപ്പീസ് നൂറ്റി എൺപത് രൂപ. ഇതും നമുക്ക് ഫോർട്ടി ത്രീ ഇഞ്ചാണ് വിടുത്ത് വരിക. അപ്പോൾ വർക്ക് പോർഷൻ കുറച്ച് കുറവുണ്ടാവും. നമ്മൾ ഏത് ഫാബ്രിക് കണ്ടാലും അതിൻ്റെ തന്നെ ഇപ്പോൾ ഒരു പോളിസ്റ്റർ പി സി കോട്ടണിൽ അങ്ങനെ ആ ഒരു മിക്സ് വരുന്നതിന് റേറ്റ് കുറവും, പ്യൂർ വരുമ്പോൾ അതിന് കുറച്ചുകൂടെ നല്ല റേറ്റിൽ അങ്ങനെ വരിക. അതങ്ങനെ വരുന്നു.
ഇനി നമ്മൾ നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നു. നല്ല ഒരു സ്കൈ ബ്ലൂ എന്നൊക്കെ പറയാവുന്ന പൗഡർ ബ്ലൂ എന്നല്ല, പൗഡർ ബ്ലൂവിൻ്റെ കുറച്ചുകൂടി ഡാർക്ക്. ആ സ്കൈ ബ്ലൂവിൻ്റെ ഒരു ഇതിൻ്റെ വേറൊരു പേരുണ്ട്, സിയാൻ ബ്ലൂ ആണ്, സുന്ദരി ബ്ലൂ എന്ന് പറയാം. അതാണ് സുന്ദരി ബ്ലൂ കളറ് ഇങ്ങനെ വരുന്നു. അതങ്ങനെ വൺ എയ്റ്റി, നൂറ്റി എൺപത് രൂപ. ഇങ്ങനെ കഴിഞ്ഞ പ്രാവശ്യം കഴിഞ്ഞു പോയ ആ ഒരു സുന്ദരി ബ്ലൂ കളറിന് വേണ്ടി ട്രൈ ചെയ്യുന്നുണ്ട്. ഓൾമോസ്റ്റ് ആ ഒരു കളറ് മാക്സിമം എത്തിക്കാൻ നോക്കുന്നുണ്ട്. അപ്പോൾ അതിൽ കിട്ടാത്തവരൊട്ടും വിഷമിക്കേണ്ട, നമുക്ക് പെട്ടെന്ന് ഇമ്മീഡിയറ്റ് ആയിട്ട് കിട്ടിയില്ലെങ്കിലും എല്ലാം ഞാൻ കൊണ്ടുവരാറുണ്ടല്ലോ. അപ്പോൾ ഇതിങ്ങനെ വരുന്നു വൺ എയ്റ്റി, നൂറ്റി എൺപത് രൂപ. അപ്പോൾ അതിൽ അപ്പോൾ ഇതിനിങ്ങനെ ഓരോന്നിനും എന്ത് വേണം ഇതിൻ്റെ കൂടെ സെറ്റ് ചെയ്യാൻ എന്ത് വേണമെന്നിങ്ങനെ നോക്കിയപ്പോൾ ഈ ഒരു കാന്ത കോട്ടൺ. അപ്പോൾ ഇനി കാന്ത അങ്ങനെ വേണ്ട എടുക്കേണ്ടവർക്ക് അങ്ങനെ എടുക്കാം. നമ്മൾ കാന്ത പ്രിൻറ്റഡ് കാന്ത വൺ തേർട്ടി റുപ്പീസ്, നൂറ്റി മുപ്പത് രൂപ, ഫോർട്ടി ഫോർ ഇഞ്ച് എടുത്ത് ഇങ്ങനെ വരുന്നു കാന്ത കോട്ടൺ. അപ്പോൾ ഇതിനെ നമുക്ക് കണ്ടോ ഇന്നർ ആൻഡ് കോട്ട് പോലെയൊക്കെ ചെയ്യണമെങ്കിൽ അങ്ങനെ വേണമെങ്കിലും ചെയ്യാം. അപ്പോൾ അതങ്ങനെ ഇത് മാത്രം കാന്ത കോട്ടൺ നൈറ്റ് ചെയ്യാനാണെങ്കിലും നല്ലതാണ്. ചെറിയ ഡിസൈൻ ഇഷ്ടമുള്ളവർക്ക് അങ്ങനെ വേണമെങ്കിലും ചെയ്യാം. ഫോർട്ടി ഫോർ ഇഞ്ച് എടുത്ത് വൺ തേർട്ടി, നൂറ്റി മുപ്പത് രൂപ. നെക്സ്റ്റ് വരുന്നു lemon yellow. Lemon yellow light yellow എന്ന് പറയാം. കുറച്ചുകൂടെ പക്ക പറ്റ ലൈറ്റ് കളറല്ല, അതിൻ്റെ കുറച്ചും കൂടെ ഒരു ഒരു എന്താ പറയുക ഡാർക്ക് ലെമൺ യെല്ലോ എന്നൊക്കെ പറയാൻ പറ്റുമോ? അങ്ങനെ പറയുമോ എനിക്കറിയില്ല. ഏതായാലും ഇതിനെയും സുന്ദരി യെല്ലോ എന്ന് പറയേണ്ടി വരും. ഇതങ്ങനെ വരുന്നു ഇങ്ങനെ ഫോർട്ടി ഫോർ ഇഞ്ച് എടുത്ത് വൺ എയ്റ്റി റുപ്പീസ്, നൂറ്റി എൺപത് രൂപ. ഇങ്ങനെയാണ് കട്ട് വർക്ക് വരുന്നത്. Cut work with thread work വരുന്നുണ്ട്. Base fabric P C cotton ആണ്. ഇങ്ങനെ വരുന്നു. അതിൻ്റെ കൂടെ പെയർ ചെയ്യാനായിട്ട് എത്തിയിരിക്കുന്നത് ഇത് നമ്മളെ ഇങ്ങനെ വരുന്നു. അപ്പോൾ ഇന്നർ ആൻഡ് കോട്ട് മോഡലൊക്കെ ചെയ്യണമെങ്കിൽ അപ്പോൾ കോൺട്രാസ്റ്റുകൾ. ഇത് നമ്മൾ സിമ്പിൾ കാന്തയല്ല, ഇത് നമ്മൾ ഹാൻഡ് ബ്ലോക്ക് വരുന്ന കാന്ത കോട്ടണിൽ ഹാൻഡ് ബ്ലോക്ക് പ്രിൻറ്റ് വരുന്നതാണ്. ഫോർട്ടി ഫോർ ഇഞ്ച് എടുത്ത് വൺ നയൻറ്റി, നൂറ്റി തൊണ്ണൂറ് രൂപ. കാന്ത കോട്ടൺ ഹാൻഡ് ബ്ലോക്ക് പ്രിൻ്റാണ് ഇത് വരുന്നത്. അപ്പോൾ ഇത് തന്നെ ടോപ്പ് ചെയ്യാനാണെങ്കിൽ നല്ല കംഫർട്ടബിളായ മെറ്റീരിയലാണ്. കോട്ടൺ ലവേഴ്സ് നല്ലൊരു ചോയ്സാണ്. ഇങ്ങനെ വരുന്നു. അപ്പോൾ ഇതിൻ്റെ കൂടെയൊക്കെ കണ്ടു ഇങ്ങനെ വേണമെങ്കിൽ സെറ്റ് ചെയ്യാം. ഇനി അതിൻ്റെ കൂടെ നമുക്ക് ആ ഒരു സെയിം ടോണിൽ, അപ്പോൾ ഇത് ഹക്കോബയിൽ വന്നു, ഇത് കാന്തയിൽ വന്നു. നമ്മൾ മൽക്കോട്ടണിൽ വരുന്ന ഒരു ഫാബ്രിക് ഇങ്ങനെ ലൈനിങ് ആവശ്യമാണ്. ദുപ്പട്ടയായിട്ട് കട്ട് ചെയ്തെടുക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ടോപ്പ് ചെയ്യുകയാണെങ്കിൽ ലൈനിങ് ആവശ്യമാണ്. കണ്ടു ഇത്രയും ട്രാൻസ്പെറൻ്റ് ആണ്. നമ്മൾ ദുപ്പട്ടയായിട്ടൊക്കെ ചെയ്യാൻ പറ്റുന്നതാണ്. ഫോർട്ടി ഫോർ ഇഞ്ചാണ് വിടുത്ത് വരുന്നത്. വൺ ഫോർട്ടി റുപ്പീസ്, നൂറ്റി നാൽപ്പത് രൂപ. അങ്ങനെ വരുന്നു. ഒരു സെൽഫ് വർക്ക് പോലെ വരുന്ന ഇങ്ങനെ വരുന്നു. മൽക്കോട്ടണിലാണ് വരുന്നത്. ഇങ്ങനെ വരുന്നു. അപ്പോൾ അത്രയായിരുന്നു ആ ഒരു യെല്ലോ ഫാമിലി. ഇനി അടുത്തതൊരു പേസ്റ്റൽ ഗ്രീനോ എന്താ പൗഡർ പൗഡർ ഗ്രീൻ എന്തെങ്കിലുമൊക്കെ പറയാൻ പറ്റുന്ന സുന്ദരി ഗ്രീൻ കളറിൽ ഇത് അങ്ങനെ വരുന്നു. ഇങ്ങനെ ഫോർട്ടി ഫോർ ഇഞ്ച് എടുത്ത് ഫോർട്ടി ത്രീ ഇഞ്ച് എടുത്ത് വൺ എയ്റ്റി, നൂറ്റി എൺപത് രൂപ. അപ്പോൾ ഇങ്ങനെ വരുന്നു. അപ്പോൾ ഓരോ ലൈറ്റ് ഷെയ്ഡും നിങ്ങൾ ഇഷ്ടമുള്ള കളർ നോക്കി വെച്ചോളൂ. ഇതാ ഇങ്ങനെ വരുന്നു ഇത്.
അപ്പോൾ ഇന്ന് നമ്മൾ ഈ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ട് ഇതിൻ്റെ ഓർഡേഴ്സ് സാറ്റർഡേ ഈവനിങ് വരെയാണ് അറ്റൻഡ് ചെയ്യുക. സൺഡേ നമുക്ക് ലീവാണ്, ഷോപ്പും ഓൺലൈനും ഒക്കെ ലീവാണ്. പെൻഡിങ് മെസ്സേജസ് ഉണ്ടെങ്കിൽ അവർ മൺഡേ മോർണിംഗ് ആണ് പിന്നെ അത് അറ്റൻഡ് ചെയ്യുക. അപ്പോൾ സൺഡേ നമുക്ക് വീഡിയോ, സൺഡേ ഉച്ചയ്ക്ക് വീഡിയോ അപ്ലോഡ് ആവും, പുതിയ വീഡിയോ. അപ്പോൾ അതിൻ്റെ മെസ്സേജസ് നോക്കാൻ സാവകാശം ആവശ്യമായി വരും. സാറ്റർഡേയിലെ മെസ്സേജ് ഉണ്ടെങ്കിൽ അത് ക്ലിയർ ചെയ്തിട്ടേ നോക്കുള്ളൂ കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കൂടെ ജസ്റ്റ് നോക്കൂ, ഇങ്ങനെ ഒരു ഫ്ലോറൽ ഡിസൈൻ, എക്സാക്ട് ഈ കളർ അല്ലെങ്കിലും നമുക്കൊരു ഇന്നർ ആൻഡ് കോട്ട് പോലെയോ അല്ലെങ്കിൽ എങ്ങനെയൊക്കെ ചെയ്യണമെങ്കിലൊക്കെ നല്ലതാണ്. അപ്പോൾ ജസ്റ്റ് ഈ ഒരു ഫാബ്രിക് നോക്കിക്കോളൂ. നമ്മുടെ കാംബ്രിക് കോട്ടൺ ആണ്. Forty four inch width, one twenty, നൂറ്റി ഇരുപത് രൂപ. വൈറ്റ് ബോട്ടം ഉണ്ടെങ്കിൽ സിമ്പിളായിട്ട് ഇനി ടോപ്പ് ചെയ്യേണ്ടവർക്ക് അങ്ങനെയാവാം. ഞാൻ ഈ മിക്സ് ആൻഡ് മാച്ച് കാണിക്കുന്നത് നിങ്ങൾക്ക് സിമ്പിളായിട്ട് അത് സിംഗിളായിട്ട് എടുക്കണമെങ്കിൽ അങ്ങനെ എടുക്കാം. അതങ്ങനെ വരുന്നു ഇത്. ഇനിയിപ്പോൾ ഇത് ടോപ്പ് ചെയ്തിട്ട് നിങ്ങൾക്ക് ഇതാ ഈ ലൂറക്സ് ലൈൻസ് വരുന്ന ഈ ഒരു മെറ്റീരിയൽ കൊണ്ട് ബോട്ടം പോലെ അങ്ങനെ വേണമെങ്കിലും ചെയ്യാം. ഇത് നമ്മൾ ലൂറക്സ് ലൈൻസ് വരുന്ന കാംബ്രിക് കോട്ടൺ ആണ്. Forty four inch width, one forty, നൂറ്റി നാൽപ്പത് രൂപ ഇങ്ങനെ വരുന്നു. ഇനി അടുത്തത് ആ ഫാബ്രിക്കിൽ തന്നെ അടുത്തത് വരുന്നത് നല്ലൊരു പീച്ച് കളറിൽ വരുന്നു. ഇങ്ങനെ വൺ എയ്റ്റി, നൂറ്റി എൺപത് രൂപ ഇങ്ങനെ വരുന്നു. ഇതിന് നമുക്ക് ശരിക്കും പറഞ്ഞാൽ ക്രേപ്പ് ലൈനിങ് ഉപയോഗിച്ചാൽ തിക്നെസ് കുറവായതുകൊണ്ടേ ക്രേപ്പ്, പക്ഷേ ക്രേപ്പ് ഇഷ്ടമില്ലാത്തവർക്ക് കോട്ടൺ ലൈനിങ് കുറച്ച് കട്ടിയുള്ള കോട്ടൺ ലൈനിങ് ഉപയോഗിക്കേണ്ടി വരും, ബ്ലൗസ് പീസിലൊക്കെ എടുക്കേണ്ടി വരും. അപ്പോൾ നിങ്ങൾ കൺവീനിയൻസ് അനുസരിച്ച് അങ്ങനെ എടുക്കാം. ഇങ്ങനെ വരുന്നു. Forty four inch width, forty three inch പറഞ്ഞാൽ മതി. വൺ എയ്റ്റി, നൂറ്റി എൺപത് രൂപ. അപ്പോൾ ഇത് നമുക്ക് ടോപ്പായിട്ട് ചെയ്തിട്ട് നിങ്ങൾക്ക് ഈ ഒരു ലൈറ്റ് പീച്ച് കളറിൽ ദുപ്പട്ടയോ അല്ലെങ്കിൽ കോട്ട് പോലെ അങ്ങനെ വേണമെങ്കിലും എടുക്കാം. ഇതങ്ങനെ വരുന്നു. ഇത് നമ്മൾ പ്രിൻറ്റഡ് കോട്ടൺ ബുട്ടയാണ് വരുന്നത്. ഇങ്ങനെ വരുന്നു. ഇത് നമുക്ക് ഫിഫ്റ്റി ഫോർ ഇഞ്ചാണ് വിഡ്ത്ത് വരുന്നത്. വൺ എയ്റ്റി, നൂറ്റി എൺപത് രൂപ ഇങ്ങനെ വരുന്നു. വൺ എയ്റ്റി ആണോ ടു ഹൺഡ്രഡ് ആണോ ഡൗട്ട് ഉണ്ട്, അവർ കൺഫേം ചെയ്ത് പറയും കേട്ടോ. നെക്സ്റ്റ് ആ ഒരു സെൽഫ് ലൈൻസ് വരുന്നത് ഈ ഫാബ്രിക് നമുക്ക് കുറച്ചേ ഉള്ളൂ. ഇത് ദുപ്പട്ടയ്ക്കായിട്ട് ആ സെയിം ടോണിൽ നിങ്ങൾക്ക് മോഡൽ ചെയ്യണമെങ്കിലൊക്കെ ഇതുകൊണ്ട് ഇന്നർ, ഇതുകൊണ്ട് കോട്ട് പോലെ അല്ലെങ്കിൽ ഷ്രഗ് പോലെ അങ്ങനെയൊക്കെ ആയിട്ട് വെറൈറ്റി മോഡൽ സ്റ്റിച്ച് ചെയ്യണമെങ്കിൽ അങ്ങനെ ആവാം. ഇതിങ്ങനെ വരുന്നു. വൺ എയ്റ്റി, നൂറ്റി എൺപത് രൂപ. ഇത് പീച്ച് കളർ, നല്ലൊരു പ്ലസൻറ്റ് പീച്ച് കളറിലാണ് വരുന്നത്. അങ്ങനെ ഇനി നെക്സ്റ്റ് വരുന്നത് ഒരു പിസ്ത ഗ്രീനിൽ ഇതാ ഇങ്ങനെ വരുന്നു. നമ്മൾ ആ സുന്ദരി Hakoba വൺ എയ്റ്റി റുപ്പീസ്, നൂറ്റി എൺപത് രൂപ ഇങ്ങനെ വരുന്നു. അപ്പോൾ ഹക്കോബയിൽ ഒരുപാട് വെറൈറ്റീസ് ഇന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വെക്കേഷനൊക്കെ തീരാൻ പോവുകയാണ്. ഇനി സൺഡേ വീഡിയോ കൂടെ മെയിൻ ഉണ്ടാവും. അത് കഴിയുമ്പോൾ നമുക്ക് വീഡിയോയുടെ സമയമൊക്കെ ഒന്ന് കുറച്ച് നിങ്ങൾക്ക് ജോലിക്കാർക്കൊക്കെ പെട്ടെന്ന് കാണാൻ പാകത്തിന് ഒന്ന് നമുക്കൊന്ന് റീച്ച് ഒന്ന് നോക്കാം. നമുക്ക് നോക്കിയിട്ട് ഓരോ സമയമൊക്കെ സെറ്റ് ചെയ്തിട്ട് എന്തായാലും ഉച്ചയ്ക്ക് തന്നെ ആയിരിക്കും നമുക്ക് സമയം കുറയ്ക്കുന്ന കാര്യമൊക്കെ നോക്കാം. നമുക്ക് ഒരുപാട് കളക്ഷൻസ് വരുമ്പോഴേ അങ്ങനെ സാവകാശം ആവശ്യമാണ്. ഇതാ അങ്ങനെ വരുന്നു. അതിൻ്റെ കൂടെ സെറ്റ് ചെയ്യാൻ പ്രിൻറ്റഡ് Hakoba ഇങ്ങനെ വരുന്നു. ഫോർട്ടി ഫോർ ഇഞ്ച് വിഡ്ത്ത് ഇങ്ങനെ വരുന്നു. ഇതിൻ്റെ റേറ്റ് വൺ എയ്റ്റിയുടെ ഉണ്ട്, ടു ട്വൻറ്റിയുടെ ഉണ്ട്. അത് ഏതാണെന്ന് എനിക്കൊരു ഡൗട്ട് ഉണ്ട്, അതുകൊണ്ട് ഇതിൽ വെച്ചിട്ടില്ല. ഇതിൽ അവർ കൺഫേം, കാരണം രണ്ടും വന്നിട്ടുണ്ടായിരുന്നു നമുക്ക്. ഇത് ടു ട്വൻറ്റി ആണെന്ന് എനിക്ക് ഡൗട്ടുണ്ട്. ഏതായാലും ഓർഡർ ചെയ്യുമ്പോൾ അവർ കൺഫേം ചെയ്ത് പറഞ്ഞു തരും കേട്ടോ. അതെങ്ങനെ വരുന്നു ഇത്.
ആ ഫാബ്രിക്കിൻ്റെ ബേസ് ഫാബ്രിക്കിൻ്റെ വ്യത്യാസത്തിനനുസരിച്ചിട്ടാണ് റേറ്റിൽ വേരിയേഷൻസ് വരുന്നത്. ഇങ്ങനെ വരുന്നു. അപ്പോൾ ഇതുണ്ട് ഇന്നർ ആൻഡ് കോട്ട് പോലെയൊക്കെ ചെയ്യണമെങ്കിൽ ഇങ്ങനെ വേണമെങ്കിൽ വരും. അപ്പോൾ ഞാൻ ഇതിൻ്റെ കൂടെ ഈ പീച്ച് കാണിച്ചപ്പോൾ ഈ ഒരു ദുപ്പട്ട കാണിക്കാൻ മറന്നുപോയി. ഈ ടൈപ്പ് ദുപ്പട്ടാസ് നമുക്ക് ബ്ലാക്ക് വൈറ്റ് ഒക്കെ അവൈലബിൾ ആണ്. ഇങ്ങനത്തെ ദുപ്പട്ട ഇത് ടു തേർട്ടി റുപ്പീസ്, ഇരുന്നൂറ്റി മുപ്പത് രൂപ ഇങ്ങനെ വരുന്നു. ഷിഫോൺ ദുപ്പട്ടയാണ്. ഇത് നമുക്ക് രണ്ടേകാൽ മീറ്ററൊക്കെയാണ് ലെങ്ത്ത് വരുന്നത്. അപ്പോൾ ഞാൻ ഈ ഒരു കാന്താ കോട്ടൺ എടുത്തത് ഇതിൻ്റെ കൂടെ ചേരുമെന്ന് പറഞ്ഞിട്ട് അവർ സേഫ് കമ്പ്ളിയൊക്കെ സെറ്റ് ചെയ്തിട്ട് പോയി. അപ്പോൾ ഞാൻ പറഞ്ഞു ഓറഞ്ചും ഇത് പീച്ചല്ലേ, അത് സാരല്ല ചേച്ചി കാണിച്ച രസം ഉണ്ടാവും എന്ന് പറഞ്ഞപ്പോൾ കാണിച്ചതാണ് ഞാൻ. അപ്പോൾ ഇത് പക്ഷേ ഇത് ഓറഞ്ചാണ് കേട്ടോ. അപ്പോൾ അപ്പോൾ അവർ പറഞ്ഞു നല്ല ഭംഗിയുള്ള പൂക്കളല്ലേ, അത് ഇനി നൈറ്റി ആയിട്ടാണെങ്കിലും ചെയ്യാൻ ഭംഗിയുണ്ടാവും. അപ്പോൾ അങ്ങനെ എടുത്തു. അപ്പോൾ ഇത് നമുക്കിതാ ഇത് പ്രിൻറ്റഡ് കാന്തയാണ് വരുന്നത്. വൺ തേർട്ടി, നൂറ്റി മുപ്പത് രൂപ ഇങ്ങനെ വരുന്നു. ഫോർട്ടി ഫോർ ഇഞ്ച് എടുത്ത് ടോപ്പ് ചെയ്യാനാണെങ്കിലും നല്ലതാണ്. ഓറഞ്ച് കളർ ബോട്ടൊക്കെ ഇട്ട് സിമ്പിളായിട്ട് ടോപ്പ് ചെയ്യാൻ നമുക്ക് ജോലിക്കാർക്കൊക്കെ എപ്പോഴും സുഖമായിട്ട് ഉപയോഗിക്കാൻ പറ്റിയ മെറ്റീരിയലാണ് കാന്താ കോട്ടന്. ഇങ്ങനെ വരുന്നു നൂറ്റി മുപ്പത് രൂപ ഇങ്ങനെ വരുന്നു. ഇനി എപ്പോഴും എല്ലാ വീഡിയോയിലും ആവശ്യപ്പെടാറില്ല ഒരാൾ ബ്രാസോ മെറ്റീരിയൽ എടുത്ത് കാണിക്കുന്നത്. അതെന്ന് വെച്ചാൽ നമുക്കതൊക്കെ ഒരു സീസണിൽ വരുന്ന മെറ്റീരിയലാണ്. അതിൻ്റെ ഇങ്ങനെ ബൾക്ക് ഒരുപാട് അതിൻ്റെ ഇനി ഷോപ്പിലുള്ള അത്രയും ഞാൻ കാണിച്ചു തരാം. ഇതിൽ രണ്ടെണ്ണമാണ് നമുക്കുള്ളത്. ഒരു flowing fabric, monsoon special fabric കാണിക്കാൻ ഒരാൾ പറഞ്ഞിരുന്നു. അപ്പോൾ ജോർജറ്റൊക്കെ ആയിരിക്കുമല്ലോ ഉദ്ദേശിച്ചത്. വരുന്നുണ്ട് കേട്ടോ, വന്നു കഴിഞ്ഞാൽ ഉടനെ ചെയ്യാം. അപ്പോൾ ഇതങ്ങനെ വരുന്നു. മഴയിങ്ങെത്തി, ഫാബ്രിക്കുകൾ ഇപ്പോൾ എത്തും. ഇതാണ് ബ്രാസോ എന്ന് പറഞ്ഞ ഫാബ്രിക് ഇങ്ങനെ വരുന്നു. One eighty, forty four inch എടുത്ത് വൺ എയ്റ്റി റുപ്പീസ്, നൂറ്റി എൺപത് രൂപ ഇങ്ങനെ വരുന്നു. ഇതിൽ നമുക്ക് ഒരുപാട് സ്റ്റോക്ക് ഇല്ല കേട്ടോ. അപ്പോൾ ചോദിച്ച ആൾ കാണുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. ഇങ്ങനെ അതങ്ങനെ. പിന്നെ റയോൺ ചോദിക്കുന്നുണ്ട് ഒത്തിരി പേര്. റയോണിൽ എന്താ അറിയോ, ഫോയിലുണ്ട് ബേസ്. ഫോയിലിപ്പോൾ കുഴപ്പമില്ല, പക്ഷെ എല്ലാം വരുന്നത് വലിയ പ്രിൻറ്റുകളാണ്. വലിയ പ്രിൻറ്റ് വരുമ്പോൾ എല്ലാവർക്കും സംഭവം ഇഷ്ടപ്പെടുന്നില്ല. ചെറിയ പ്രിൻറ്റ് കൊണ്ടാൽ മതി. ചെറിയ പ്രിൻറ്റ് ഭയങ്കര സെലക്ഷൻ കുറവാണ് വരുന്നത്. അപ്പം നമുക്കങ്ങോട്ട് സെലക്ട് ചെയ്യാനൊരു ധൈര്യം വരുന്നില്ല. ഒക്കെ പൊതുവേ എല്ലാ ഫാബ്രിക്കിനും ഇപ്പോൾ ട്രെൻഡ് വലിയ പ്രിൻറ്റുകളായിട്ടുണ്ട്. അപ്പോൾ അതിൻ്റേതൊരിതുണ്ട്. വലിയ പ്രിൻറ്റ് ഓക്കെ ആണെന്ന് എല്ലാവരും പറഞ്ഞാൽ അത് കൊണ്ടുവരാം. ഇതെങ്ങനെ വരുന്നു, വൺ എയ്റ്റി, നൂറ്റി എൺപത് രൂപ ഇങ്ങനെ വരുന്നു അത്. അപ്പോൾ ഇനി അത്രയും നമ്മൾ കണ്ടു, ബ്രാസോയിലും കണ്ടു. ഇനി നമ്മൾക്ക് ആ ഹക്കോബെ തന്നെ കുറച്ചുകൂടെ ഒരു പ്രിൻറ്റ് കാര്യങ്ങളൊക്കെ വ്യത്യാസമില്ല, പക്ഷേ ഡാർക്ക് കളർ ചാർട്ടിൽ വരുന്ന ഒരു നാല് കളേഴ്സ് വരുന്നു. ഇതാ ഇങ്ങനെ വരുന്നു. ഇതും സെയിം റേറ്റ് വൺ എയ്റ്റി, നൂറ്റി എൺപത് രൂപ. അപ്പോൾ നമ്മൾ ഇതേ സംഭവം ഇതേ ഏകദേശം ഇതുപോലെ വരുന്ന വർക്ക് കാംബ്രിക് കോട്ടണിൽ ഹെവി കട്ട് വർക്കായിട്ട് കാംബ്രിക് കോട്ടണിൽ വന്നിട്ടുണ്ട്. അപ്പോൾ അതിന് റേറ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ ആ റേറ്റ് ഡിഫറൻസ് നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിചാരിക്കും. നമ്മൾ ഓരോ സാധനത്തിൻ്റെയും വിലകളിൽ വരുന്ന വേരിയേഷൻ ഇതുകൊണ്ടൊക്കെയാണ്. അപ്പോൾ ഇതിങ്ങനെ വരുന്നു വൺ എയ്റ്റി, നൂറ്റി എൺപത് രൂപ ഇങ്ങനെ വൺ എയ്റ്റി. നല്ലൊരു റോയൽ ബ്ലൂ കളറിലാണ് വരുന്നത്. ഫോർട്ടി ത്രീ ഇഞ്ചാണ് വിടുത്ത് വരുന്നത്. Royal blue colour, dark colours ഇഷ്ടപ്പെടുന്നവർക്ക് അത് രണ്ടും രണ്ട് ഭംഗി, ഡാർക്കിന് ഡാർക്ക്. ഇനി അതിൽ വരുന്നത് പിങ്ക് കളറിലതാ ഇങ്ങനെ വരുന്നു. പിങ്ക് കളറിൽ അതിൻ്റെ കട്ട് വർക്ക് വരുന്നത് ഇങ്ങനെയാണ്, ഇങ്ങനെ വരുന്നു. ഫോർട്ടി ഫോർ ഇഞ്ചാണ് വിടുത്ത് വരുന്നത്. വൺ എയ്റ്റി, നൂറ്റി എൺപത് രൂപ ഇങ്ങനെ വരുന്നു.
സെയിം പി സി കോട്ടണിലാണ് ഇതെല്ലാം വരുന്നത്. നെക്സ്റ്റ് മെറൂണിൽ വരുന്നത് ഇങ്ങനെ. മെറൂണിൽ ഇത് രണ്ട് ബണ്ടിലാണ്. ഇത് കഴിഞ്ഞിട്ട് പിന്നെ കുറച്ചൊരു കട്ട് വർക്ക് വ്യത്യാസമുണ്ട്. അഥവാ അത് കഴിഞ്ഞ് പോയാൽ അവരത് കാണിച്ചു തരും കേട്ടോ. ഇതെങ്ങനെ വരുന്നു മെറൂൺ കളറിൽ വൺ എയ്റ്റി, നൂറ്റി എൺപത് രൂപ ഇങ്ങനെ വരുന്നു. ഇതെല്ലാം പി സി കോട്ടണിലാണ് വരുന്നത്. ഇത് നമ്മുടെ റാണി പിങ്ക്, ഇപ്പോഴത്തെ ട്രെൻഡായ കളറ് ഇതെങ്ങനെ വരുന്നു. ഫോർട്ടി ത്രീ ഇഞ്ച് വിഡ്ത്ത് ഇങ്ങനെ വരുന്നു. വൺ എയ്റ്റി, നൂറ്റി എൺപത് രൂപ. അത്രയായിരുന്നു റണ്ണിങ് മെറ്റീരിയൽസ്. ഞാനിപ്പോൾ ഇവിടെ കുറച്ച് സ്റ്റിച്ചഡ് മോഡൽസ് ഇവിടെ കണ്ട് കസ്റ്റമറിന് കൊടുക്കാൻ റെഡി ആയി വെച്ചേക്കുന്ന കണ്ടപ്പോൾ വേഗം എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. അതുകൂടെ പെട്ടെന്ന് കാണിച്ചു തരാം. ഇത് ജസ്റ്റ് നമ്മൾ ബാന്തിനിയുടെ സെറ്റ് കാണിച്ചിരുന്നല്ലോ, ഇതിൻ്റെ ബ്ലാക്ക് അവൈലബിൾ ആയിരിക്കും കേട്ടോ. അതിനൊരു വ്യത്യ ഇങ്ങനെ നെക്ക് ഒരു വ്യത്യസ്തമായ മോഡൽ ചെയ്തത് ഇതാ ഇങ്ങനെ വരുന്നു. ക്യാൻവാസിൽ കട്ട് ചെയ്തിട്ട് ഇങ്ങനെ ചെയ്യുന്നതാണ് നെക്ക്. സ്ലീവിനറ്റത്ത് പൈപ്പിംഗ്, വൈറ്റ് പൈപ്പിംഗ് കൊടുത്തിട്ടുണ്ട്. ബോട്ടം, അതുകൊണ്ട് ആ സെറ്റ് ടോപ്പും ബോട്ടവും അതിൽ വരുന്നത് ഇങ്ങനെ വരുന്നു. അത് ഒന്ന്. നെക്സ്റ്റ് നെക്സ്റ്റ് ഇത് മോഡൽ ഇതുപോലെ മുമ്പൊരിക്കൽ ചെയ്തിട്ടുണ്ട് നമ്മൾ. അങ്ങനെ Hakoba കൊണ്ട് യോക്ക് വെച്ചിട്ട് നമ്മൾ ഡെനിമില്ലേ, ഡെനിമിൽ വെറൈറ്റീസ് വരുന്നുണ്ട് കേട്ടോ. വന്നു കഴിഞ്ഞാൽ ചെയ്യാം. എല്ലാം വരുന്നുണ്ട് വരുന്നുണ്ട് പറയുമ്പോൾ എന്താ അങ്ങനെ പറയണേ വിചാരിക്കണ്ട. എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പെട്ടെന്ന് ഞാൻ വീഡിയോ ചെയ്യാം കേട്ടോ. ഇങ്ങനെ നമുക്ക് ഫെസ്റ്റിവൽ സീസണിൽ പെട്ടെന്ന് മെറ്റീരിയൽ വരുന്ന പോലെ അത്ര ഫാസ്റ്റായിട്ട് എത്തില്ല. ഓരോന്ന് മെറ്റീരിയൽസ് എത്താൻ സമയമെടുക്കും. ഇതെങ്ങനെ വരുന്നു ഇങ്ങനെ. നമുക്ക് എപ്പോഴും ടോപ്പ് ആൻഡ് ബോട്ടം എപ്പോഴും സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു മോഡൽ ഇതിങ്ങനെ നമ്മൾ ഏത് ത്രീ പീസ് സെറ്റിലാണെങ്കിലും കാംബ്രിക് കോട്ടണിലാണെങ്കിലും ടോപ്പും ബോട്ടം ചെയ്യില്ല. അപ്പോൾ ബോട്ടം കൊണ്ട് യോക്ക് വെച്ച് പോട്ടലി ബട്ടൺ സ്പോഞ്ച് ബട്ടൺ കൊടുത്തിട്ട് സ്ലീവിൻ്റെ അറ്റത്ത് ഇങ്ങനെ കൊടുത്ത് നമുക്ക് സിമ്പിളായിട്ട് എപ്പോഴും ഏത് material top and bottom set ചെയ്യുന്നതിന് ചെയ്യാൻ പറ്റുന്ന ഒരു മോഡൽ ഇങ്ങനെ ഇങ്ങനെ. അതിൻ്റെ ബോട്ടം ഇതാ ടോപ്പും ബോട്ടം ആ സെറ്റ് അവൈലബിൾ ആയിരിക്കും ഇവിടെ. ഇതിപ്പോൾ എന്താ എടുക്കാൻ കാരണം, അയ്യോ അതറിയാ, ഇത് ബ്ലൗസ് അറിയാതെ എടുത്തതാണ്. അത് കസ്റ്റമർ ഇതുണ്ട് കുഞ്ഞു വാവയ്ക്ക്, അതായത് പുറത്ത് ഒക്കെ പോകുന്നവരൊക്കെ ഓണത്തിന് വേണ്ട ഡ്രസ്സുകളൊക്കെ ഇപ്പോഴേ തയ്പ്പിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അവർക്ക് പിന്നീട് ഇതുണ്ട് കുഞ്ഞു വാവ, നമ്മളതിലൊരു കുഞ്ഞു മിടിയും ടോപ്പും അതിൻ്റെ ഇങ്ങനെ ബാക്കിലൊക്കെ മോഡലാണ് വാവച്ചിക്ക്. ഇതാ ഇങ്ങനെ. അപ്പോൾ ഇങ്ങനെ ലൂപ്പ് കൊടുക്കുമ്പോൾ നമുക്ക് അവരുടെ സൈസ് അനുസരിച്ച് മാറ്റി സെറ്റ് ചെയ്യാൻ പറ്റും. ബാക്കിൽ ഇങ്ങനെ ബാക്ക് ഓപ്പണായിട്ട് ഫ്രണ്ടിൽ ഇതങ്ങനെ വരുന്നു. അപ്പോൾ ഇതിങ്ങനെ കണ്ടപ്പോൾ ഇങ്ങനെ കാണിപ്പിക്കാൻ തോന്നിയത് അങ്ങനെ കുഞ്ഞു മിടി അതങ്ങനെ. നെക്സ്റ്റ് വരുന്നു നമ്മൾ ആ ലൂറക്സ് ലൈൻസ് വരുന്ന മെറ്റീരിയലിൽ നമ്മൾ ജസ്റ്റ് മെറ്റീരിയലിൽ കാണുന്നതിന് ഇതൊക്കെ വലിയ സംഭവം വലിയ മോഡലെന്നുള്ളതല്ല, ഓരോ മെറ്റീരിയൽ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് വരുമ്പോഴേ ഇതാണ് നമ്മൾ കുറച്ചുകൂടെ നോർമൽ സ്ട്രെയിറ്റ് കട്ട് കൊടുക്കാതെ കുറച്ചൊരു ഫ്ലെയർഡായിട്ട് ചെയ്യുന്നത്, എ ലൈൻ പോലെ ചെയ്തിട്ട് കുറച്ച് തടിയുള്ളവർക്ക് കുറച്ചുകൂടെ ലൂസ് മോഡൽ കിട്ടി. ഇവിടെ ഇങ്ങനെ എ ലൈൻ കട്ടിങ് കൊടുത്തിട്ട് സൈഡിൽ ഓപ്പൺ കൊടുക്കാം. നെക്ക് ഇതാ ഇങ്ങനെ വരുന്നു.
ഒരു വി സ്ക്വയർ എന്നൊക്കെ പറയാവുന്ന രീതിയിൽ ബോട്ടം ഇങ്ങനെ സെറ്റ് ചെയ്തു. ബോട്ടത്തിന് താഴെ ഇങ്ങനെ ലേസൊക്കെ വെച്ചിട്ട് ഇങ്ങനെ ചെയ്തു. നമ്മൾ സ്റ്റിച്ച് ബോട്ടംസ് നമുക്ക് പ്ലെയിൻ മെറ്റീരിയലിൽ ത്രീ ഫിഫ്റ്റി റുപ്പീസിന് അവൈലബിൾ ആണ്. ഇനി നിങ്ങൾക്ക് കസ്റ്റമൈസ് ചെയ്ത് ചെയ്യണമെങ്കിൽ വേറെ വെറൈറ്റി മോഡൽ ചെയ്യണമെങ്കിൽ അങ്ങനെ ചെയ്യാം. നമ്മൾ ഹക്കോബയിലൊരു ഫ്രോക്കാണ്. ഇതാ ഇങ്ങനെ വരുന്നു. ഇങ്ങനെ കുഞ്ഞൊരു പ്യുവർ വൈറ്റ് ഹക്കോബയിൽ ഇതങ്ങനെ വരുന്നു. നെക്സ്റ്റ് നമുക്ക് റയോൺ വന്നിരുന്നില്ലേ, റയോണിൽ ഒരു ഫ്രോക്കാണിത്. ഫ്രോക്കുകൾ ഒരുപാട് ചെയ്യുന്നത്, പക്ഷേ ചെയ്ത് വരുന്ന നമുക്ക് ആ സമയത്തോട്ട് വീഡിയോ എടുക്കണില്ലെങ്കിൽ അപ്പോൾ നമുക്ക് ഡെലിവറി കൊടുക്കേണ്ട സമയമാവും. അങ്ങനെ പല കാരണം കൊണ്ട് വീഡിയോ എടുക്കാൻ പറ്റാറില്ല. ഇതങ്ങനെ ഇത്ര പത്രമായിരുന്നു ഇന്നത്തെ വീഡിയോ. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും മെറ്റീരിയൽ കിട്ടാത്തതോ എന്തെങ്കിലും കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനോ ഒരു കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കുറച്ച് ലെങ്തി ആയിട്ട് റിപ്ലൈ വേണ്ട കാര്യങ്ങളൊക്കെ ആണെങ്കിൽ കമൻറ്റിൽ ചോദിക്കാതെ ഒന്ന് കസ്റ്റമർ കെയർ നമ്പറിൽ ചോദിക്കുക. കാരണം അതിൽ റിപ്ലൈ പറയുമ്പോൾ നമുക്ക് സാവകാശം വേണം, ഫുൾ ടൈപ്പ് ചെയ്ത് ഉണ്ടാക്കണ്ടേ. അപ്പോൾ കസ്റ്റമർ കെയർ നമ്പറിൽ വർക്കിംഗ് അവേഴ്സിൽ നിങ്ങൾക്ക് വിളിക്കാം. Monday to Saturday nine thirty to five തേർട്ടിയുടെ ഇടയിൽ. ബാക്കി സമയത്ത് അതിൽ മെസ്സേജ് അയച്ചിടുക. അപ്പോൾ അവർ വൺ ബൈ വൺ ആയിട്ട് നോക്കി വരും. പിന്നെ അർജൻറ്റ് വേണ്ടവരെപ്പോഴും D T D C opt ചെയ്യുക. പിന്നെന്താ, പുതിയ കസ്റ്റമേഴ്സ് നമ്മൾ എങ്ങനെയാണ് പർച്ചേസ് ചെയ്യേണ്ടതെന്നുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് മനസ്സിലാക്കുക. ഡിസ്ക്രിപ്ഷൻ ബോക്സ് ഒന്ന് നോക്കുക. കോട്ടൺ മെറ്റീരിയൽസിന് ഏതിനാണെങ്കിലും നമ്മൾ colour guard ഒന്ന് യൂസ് ചെയ്യുക. പിന്നെ എന്തെങ്കിലും സംശയങ്ങൾ കാര്യങ്ങളുണ്ടെങ്കിൽ കസ്റ്റമർ കെയർ നമ്പറിലേക്ക് മെസ്സേജ് അയച്ചിട്ടുള്ളൂ കേട്ടോ. പിന്നെ വാട്സപ്പ് ഗ്രൂപ്പിൽ നമ്മൾ ഡയറക്റ്റ് ഫ്രം ഡീലറിൻ്റെ അടുത്തുള്ള പ്രൊഡക്ട്സ് ആണ്. അപ്പോൾ അത് ബുക്ക് ചെയ്ത് നമുക്ക് വരുത്താൻ സമയമെടുക്കും. നമ്മൾ ഷോപ്പിൽ നിന്നല്ല, അതിൽ അതിൽ അഡ്മിൻ നമ്പറിലേക്കാണ് അയക്കേണ്ടത്. അപ്പോൾ അതിൽ ശ്രദ്ധിക്കേണ്ട കാര്യം, ഞാൻ ബുക്ക് ചെയ്തു എന്നുള്ള കാര്യം, ഞാൻ ബുക്ക് ചെയ്ത് കഴിയുമ്പോൾ ബുക്ക്ഡ് എന്ന് പറഞ്ഞിട്ട് നിങ്ങൾക്കൊരു മെസ്സേജ് അയക്കും. ബുക്ക് ചെയ്തു എന്നൊന്ന് കൺഫേം ചെയ്യണം കേട്ടോ. കാരണം ഇതിൻ്റെ ഇടയിൽ ചിലപ്പോൾ വിട്ടുപോയാൽ അതുകൊണ്ടാണ്. അപ്പോൾ നമുക്ക് വീണ്ടും സൺഡേ സ്പെഷ്യൽ വീഡിയോയുമായി കാണാം എന്ന ശുഭപ്രതീക്ഷയിൽ ബൈ ഫ്രം ലിജി.